പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല ഒരു ഗ്രീൻ പീസ് മസാല കറിയുടെ റെസിപ്പിയാണ്. തലേദിവസമേ ഞാൻ വെള്ളത്തിലിട്ട് വെച്ച ഗ്രീൻ പീസ് കുക്കറിൽ 2 വിസിൽ വേവിച്ച് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഓണിയൻ സ്ലൈസ് ചെയ്യുക കനം കുറച്ച്. കൂടാതെ നമുക്ക് ഉണക്കമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, കറിവേപ്പില, തക്കാളി സ്ലൈസ് ചെയ്തത്, പച്ചമുളക് ഞാൻ വെറുതെ റൗണ്ടിലൊന്ന് മുറിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾക്ക് മസാലപ്പൊടിയായിട്ട് വേണ്ടത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ, പെപ്പർ, കുറച്ച് മീറ്റ് മസാല. ഇത്രയാണ് മസാല പൗഡർ ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. തേങ്ങാപ്പാൽ വേണം നമുക്ക്. തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് മാറ്റി വയ്ക്കണം. ഗ്രേവിക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണയിലാണ് ഞാൻ റെഡിയാക്കുന്നത്. കടുകും ചെറിയ ജീരകവും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്ത് പൊട്ടി വരണം. ആ സമയം നമുക്ക് ഉണക്കമുളകും ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പിലയൊക്കെ കൂടെ ചേർത്ത് നല്ല മൂത്തൊരു മണം വരുന്ന സമയത്ത് വേണം ഉള്ളി നമുക്ക് ഇട്ട് കൊടുക്കാൻ. ഞാൻ ഇതിനിടയ്ക്ക് ഗ്രീൻ പീസ് കുറുമയുടെ റെസിപ്പി ഇട്ടിരുന്നു. അപ്പോൾ ഇത് കാണാത്ത നിങ്ങളെല്ലാവരും അതും ഒന്ന് കണ്ടു നോക്കുക. ഉള്ളി വഴറ്റാനുള്ള കുറച്ചുകൂടെ സോഫ്റ്റ് ആകാൻ വേണ്ടി ആദ്യം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഓണിയൻ ഫ്രൈ ആയി വരണം. അപ്പോഴാണ് മസാലയ്ക്ക് നല്ല ടേസ്റ്റും കൊഴുപ്പും ഒക്കെ കിട്ടുക. ഓണിയൻ നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം നമുക്കത് രണ്ട് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് മസാലപ്പൊടികൾ എടുത്ത് വെച്ചിരിക്കുന്നത് chilli powder, coriander powder, garam masala. Garam masala ലാസ്റ്റാണ് ചേർക്കുന്നത്. തക്കാളി, പച്ചമുളക് ഇട്ട് വഴറ്റുക. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം വേണം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാൻ. ഗ്രീൻ പീസ് ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മസാല തിളയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഗ്രീൻ പീസ് വേവിച്ചതാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് കറി തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി വരണം. അപ്പോഴാണ് നമ്മുടെ ഗ്രീൻ പീസിലേക്ക് മസാലകളൊക്കെ ഒന്ന് പിടിക്കുക. ഈ സമയം ഞാൻ ഒരു നാരങ്ങയുടെ നീര് ചേർക്കുന്നുണ്ട്. അത് നിർബന്ധമായിട്ടും ചേർത്തിരിക്കണം. അതിൻ്റെ ഒരു ടേസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ മസാലക്കറിക്ക് ഗ്രീൻ പീസിന്. ഇനി നമ്മൾക്ക് തേങ്ങയുടെ രണ്ടാം പാലെടുത്ത് വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുത്ത് കറിയൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. ഈ സമയമാണ് ഗരം മസാല ചേർക്കുന്നത്. ആദ്യം നമ്മൾ കുറച്ച് മീറ്റ് മസാലയും പെപ്പർ പൗഡറും ഒക്കെ ചേർത്തിരുന്നു. ഒന്നാം പാലും കൂടെ ഒഴിച്ച് കറി ഒന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യണം. മല്ലിയില ഇട്ട് കൊടുക്കാം. ഈ കറി കുറച്ച് സമയം ഒന്നിരുന്ന് കുറുകി വരണം. ഓഫ് ചെയ്തതിന് ശേഷമാണ് നന്നായിട്ടൊന്ന് തിക്കാകുക. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റി ആകുക. നമുക്ക് ചപ്പാത്തി, പൊറോട്ട, അപ്പം, പുട്ട് എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഈ ഗ്രീൻ പീസ് മസാലക്കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുതേ.
ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe shajiskitchenmalabar.